എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ പ്രിയമിത്രങ്ങൾക്ക് ഇന്നത്തെ കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. kadha ആരംഭിക്കാം. നബീസ എന്നായിരുന്നു അവളുടെ പേര്. കാണാൻ അതിസുന്ദരി, ഗോതമ്പിന്റെ നിറവും മുട്ടോളം നീണ്ടു നിവർന്നു കിടക്കുന്ന കാർകൂന്തലും അങ്ങനെയെല്ലാം അവൾക്ക് ആവശ്യത്തിലും അധികമുണ്ടായിരുന്നു. നബീസയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ തീരെ ചെറുപ്പമൊന്നുമല്ല കേട്ടോ. വയസ്സ് 50-നോടടുത്തുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ഏരിയയിലുള്ള പല പുരുഷ കേസരികളുടെയും സ്വപ്ന റാണിയായിരുന്നു അവൾ. നബീസയുടെ വീടിനടുത്തുള്ള ഒരു LP സ്കൂളിലെ HM ആയിരുന്നു അവൾ. നബീസയുടെ കെട്ടിയോൻ ബഷീർ വർഷങ്ങളായി സൗദിയിലാണ്. നബീസയ്ക്കും ബഷീറിനും കൂടി ഒറ്റ മകൾ സെയ്ത. അവൾ ബാംഗ്ലൂരിൽ BSc നഴ്സിംഗിന് 3-ാം വർഷം പഠിക്കുന്നു. പഠിക്കാൻ വളരെ മിടുക്കിയാണവൾ. ദാമ്പത്യ ജീവിതം നബീസയ്ക്ക് ഒരു പരാജയം തന്നായിരുന്നു. ബഷീറിനെ പ്രേമിച്ചായിരുന്നു നബീസ വിവാഹം കഴിച്ചത്. രണ്ട് വീട്ടുകാർക്കും എതിർപ്പായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ബഷീറിന്റെ വീട്ടുകാർ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കമായിരുന്നു. അങ്ങനെ രണ്ട് വീട്ടുകാരുടെയും എതിർപ്പ് മറികടന്ന് അവർ വിവാഹിതരായി. ഒരു കുട്ടിയൊക്കെ ആയതിനു ശേഷമാണ് ബഷീർ സൗദിക്ക് പോയത്. 2 വർഷം കൂടുമ്പോൾ ഒരു മാസത്തെ അവധിക്ക് നാട്ടിൽ വരും. വീണ്ടും 2 വർഷം കാത്തിരിപ്പ്. ആദ്യമൊക്കെ നബീസയ്ക്ക് മകൾ കൂട്ടിനുണ്ടായിരുന്നു. മകളും കൂടി പഠിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ നബീസ ഒറ്റയ്ക്കായി. ബഷീർ ആദ്യമൊക്കെ ദിവസവും വിളിക്കുമായിരുന്നു. ക്രമേണ ആ വിളി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ വല്ലപ്പോഴും മാത്രമാണ് വിളിക്കുന്നത്, അതും മനസ്സില്ലാ മനസ്സോടെ. ഒടുവിൽ ആരോ പറഞ്ഞറിഞ്ഞു അയാൾക്കവിടെ ഒരു ഫിലിപ്പീനി പെണ്ണുമായി അവിഹിത ബന്ധമുണ്ടെന്ന്. വർഷങ്ങളുടെ തഴക്കവും പഴക്കവും അയാൾക്കവിടെ ഉണ്ടായതുകൊണ്ട് പലതരത്തിലുള്ള ആൾക്കാരുമായും ബഷീറിന് അവിടെ ബന്ധമുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ നബീസയുടെ ഹൃദയം തകർന്നുപോയി. ഡൈവോഴ്സിന് പോലും അവൾ ഒരുങ്ങിയതാണ്. പക്ഷേ മകളെ ഓർത്ത് നബീസ അതൊന്നും ചെയ്തില്ല. ഇക്കാര്യമൊന്നും അവൾ അധികം ആരോടും പറഞ്ഞതുമില്ല. പറഞ്ഞിട്ട് ഫലമില്ല. കാരണം സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തു ചാടി അയാളുടെ കൂടെ ജീവിക്കാൻ പോന്നതല്ലേ. അപ്പോൾ ആൾക്കാരറിഞ്ഞാൽ പുച്ഛിക്കും. ബഷീർ നാട്ടിൽ വരുമ്പോൾ അവർ ഒരുമിച്ചാണ് പുറത്തൊക്കെ പോകാറുള്ളത്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുൻപിൽ നല്ല മാതൃകാ കുടുംബം പോലെയാണെങ്കിലും വീട്ടിൽ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. നാട്ടുകാർക്കൊന്നും ഈ കഥയൊന്നും അറിയില്ലെങ്കിൽ പോലും സ്കൂളിലെ മാഷന്മാരും ആ പ്രദേശത്തെ ചെറുപ്പക്കാരും വലിയ ആവേശത്തോടെയാണ് നബീസായെ നോക്കാറുള്ളത്. അതിപ്പോൾ ഭർത്താവ് നാട്ടിലില്ലാത്ത പല സ്ത്രീകളെയും ഇങ്ങനെ പല പുരുഷന്മാരും നോട്ടമിടാറുണ്ടല്ലോ. അതുമാത്രമല്ല, നബീസയെ കാണാൻ നല്ല ഒന്നൊന്നര ഒരു സാധനവുമാണ്. അവളുടെ ഒരു ചിരി പോലും പ്രതീക്ഷിച്ചു നിൽക്കുന്ന പല പുരുഷന്മാരും അവിടെയൊക്കെ ഉണ്ട്. ഭർത്തൃവീട്ടുകാരും എന്റെ വീട്ടുകാരുമായി ഞാൻ അകൽച്ചയിലായതുകൊണ്ട് എന്റെ മകളായിരുന്നു എനിക്കെല്ലാം. അവളെ ഞാൻ വളരെയധികം ലാളിച്ചും കൊഞ്ചിച്ചുമാണ് വളർത്തിയത്. അവളുടെ ഒരിഷ്ടത്തിനും ഞാൻ ഇതുവരെ എതിര് നിന്നിട്ടില്ല.
ആ ഇടയ്ക്കാണ് എൻ്റെ മകൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത്. അവളുടെ കൂടെ +2 വരെ പഠിച്ച പയ്യനാണ്. പേര് അരുൺ രാജ്. അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാനുമായി നല്ല ഫ്രണ്ട്ഷിപ്പാണ്. രണ്ട് സമുദായമാണെങ്കിലും എനിക്കതിലൊരു വിഷമവും തോന്നിയിട്ടില്ല. അവളുടെ ഇഷ്ടമാണ് എനിക്ക് പ്രധാനം. എന്നെ അവൻ ആന്റി എന്നാണ് വിളിച്ചിരുന്നത്. സെയ്ത ഇപ്പോൾ ബാംഗ്ലൂരിലായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവനാണ് പെട്ടെന്ന് ഓടി വരുന്നത്. എന്റെയും ബഷീറിന്റെയും കാര്യങ്ങൾ മോള് പറഞ്ഞ് അവനും അറിയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്റെ ആക്റ്റീവ കംപ്ലൈന്റ് ആയി. അതൊന്ന് ശരിയാക്കാൻ തൊട്ടടുത്തെങ്ങും വർക്ക്ഷോപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അരുണിനെ വിളിച്ചു പറഞ്ഞു. അവൻ വന്ന് എന്റെ സ്കൂട്ടറും എടുത്തുകൊണ്ട് അവന്റെ ഒരു പരിചയക്കാരന്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തു. പിറ്റേ ദിവസം ശരിയായി കിട്ടുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സ്കൂൾ അവധിയായതുകൊണ്ട് പുറത്തൊക്കെ പോയി ഒരു ഷോപ്പിംഗും നടത്തി വണ്ടിയും ശരിയാക്കി മേടിച്ച് തിരികെ വരികയായിരുന്നു ഞാനും അവനും കൂടി. അവനെ പുറകിലിരുത്തി ഞാനാണ് സ്കൂട്ടർ ഓടിച്ചത്. വണ്ടിയിൽ അവൻ എന്നോട് ചേർന്നാണ് ഇരുന്നത്. ആദ്യമൊന്നും ഞാനത് വലിയ കാര്യമായി എടുത്തില്ല. പക്ഷേ റോഡിൽ അങ്ങിങ്ങുള്ള ഗട്ടറിലൊക്കെ വണ്ടി വീഴുമ്പോൾ അവൻ എന്റെ ശരീരത്തിലേക്ക് നല്ല രീതിയിൽ ടച്ച് ചെയ്യുന്നുണ്ട്. ഇവൻ ആളൊരു വെടക്കാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നോടവൻ വളരെ ഡീസന്റ് ആണ്. ചിലപ്പോൾ എനിക്ക് തോന്നിയതാകാം. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് മഴയരച്ചു വീണത്. ഭയങ്കര മഴ. കേറി നിൽക്കാൻ ഒരു കട പോലുമില്ല. അവസാനം വണ്ടി ഓടിച്ച് ഞങ്ങൾ നനഞ്ഞു വീട്ടിലെത്തി. ഞങ്ങൾ രണ്ടുപേരും മൊത്തവും നനഞ്ഞു. അവന്റെ തല തുവർത്താനായി ഒരു തോർത്തും തൽക്കാലം ഉടുക്കാനായി ഇക്കയുടെ ഒരു കൈലിയും കൊടുത്തു. എന്നിട്ട് ഞാൻ ഡ്രസ്സ് മാറാനായി എന്റെ റൂമിലേക്കും പോയി. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഓർത്തത് അവൻ ഇടാനായി ഒരു ഷർട്ട് കൊടുത്തില്ലെന്ന കാര്യം. അലമാര തുറന്ന് ഇക്കായുടെ ഒരു ടീഷർട്ടും എടുത്തുകൊണ്ട് അവൻ നിന്ന മുറിയിലേക്ക് ഞാൻ ചെന്നു. മുറിയുടെ വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ഞാൻ ചെന്ന് വാതിൽ തള്ളി തുറന്നതും ഞാൻ ഞെട്ടിപ്പോയി. ഞാനും അവനും ഒരുപോലെ ഞെട്ടി. ഒരു നിമിഷം ഞാൻ അവനെ ഒന്ന് നോക്കി. സോറിടാ മോനെ, ഞാൻ ശ്രദ്ധിച്ചില്ല. അതും പറഞ്ഞ് ഞാൻ ആ ടീഷർട്ട് അവന്റെ നേരെ നീട്ടി. അവനൊന്നും അറിയാത്തതുപോലെ അത് മേടിച്ച് കസേരയുടെ മുകളിലേക്ക് ഇട്ടു. തിരിച്ച് ഞാൻ എന്റെ മുറിയിൽ വന്ന് കാണിച്ച മണ്ടത്തരമോർത്ത് ഞാൻ ആകെ ചമ്മി തലയിൽ കൈവച്ചുപോയി. ഛേ, അവൻ എന്ത് വിചാരിച്ചു കാണും? അപ്പോൾ ഞാൻ അവിടെ കണ്ട കാഴ്ച അത് വീണ്ടും ഓർത്തെടുത്തു. അവൻ ജിംനേഷ്യത്തിലൊക്കെ പോന്ന പയ്യനാ. അതുകൊണ്ട് അവന്റെ ഹൈറ്റിനനുസരിച്ച് ബലിഷ്ഠമായ ശരീരവുമാണ് അവൻ്റേത്. അത് ഓർത്തപ്പോൾ തന്നെ എനിക്കെന്തോ അവനോടൊരു അട്രാക്ഷൻ തോന്നി. അങ്ങനെ ഞാൻ ഓരോന്നോർത്തപ്പോൾ എന്റെ ഉള്ളിൽ വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന മൂർഖൻ പാമ്പ് പത്തി വിടർത്തുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ എന്റെ മുറിയിലെ ആൾക്കണ്ണാടിയിൽ എന്നെ തന്നെ നോക്കി കുറച്ചുനേരം അങ്ങനെ നിന്നു. എത്ര നാളായി എന്റെ ശരീരത്തിനൊരു ചെറു ചൂടെങ്കിലും കിട്ടിയിട്ട്. അതൊക്കെ ഓർത്തപ്പോൾ എന്റെ കാലിനടിയിൽ നിന്ന് മേപ്പോട്ടെന്തോ തരിച്ചു കയറുന്നത് പോലെ എനിക്ക് തോന്നി.
അതല്ല രസം, ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവനാണെങ്കിൽ യാതൊരു ചമ്മലുമില്ല. തന്നെ കാണിക്കാൻ വേണ്ടി അവൻ അങ്ങനെ നിന്നതാണോ? അതോ തന്നോട് അവൻ എന്തെങ്കിലും കൊതി കാണുമോ? എന്റെ ശരീരമാകെ കുളിരുകോരി. അവൻ എന്റെ മകളുടെ കെട്ടിയവനാകാൻ പോന്ന പയ്യനല്ലേ? അവനെപ്പറ്റി താനിങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. ഞാൻ എന്റെ ആഗ്രഹങ്ങളെ കടിഞ്ഞാണിട്ട് നിർത്തി ഡ്രസ്സ് വിട്ട് പുറത്തേക്കിറങ്ങി. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഞാൻ കുറച്ച് ചമ്മലോടുകൂടി അവനെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അവൻ കഴിക്കാനായി വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ തുടങ്ങി. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പ്രേമമൊക്കെ എവിടം വരെ ആയടാ? അത് കേട്ടപ്പോൾ പെട്ടെന്ന് അവന്റെ മുഖം വാടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഓ, കുഴപ്പമില്ല ആന്റി എന്ന് പറഞ്ഞ് അവൻ മിണ്ടാതെ ഇരുന്നു. അവന്റെ ആ പറച്ചിൽ എന്തോ പന്തികേടുള്ളതുപോലെ എനിക്ക് തോന്നി. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? ഞാൻ ചോദിച്ചു. ഓ, അതിനി ശരിയായി പോകുമോ എന്ന് എനിക്കറിയില്ല ആന്റി. സെയ്ത അവളാണെങ്കിൽ അവളങ്ങ് വല്ലാതെ മാറിപ്പോയി. അവന്റെ ആ പറച്ചിൽ കേട്ട് ഞാൻ ഞെട്ടി. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവളിപ്പോൾ പഴയ ആളല്ല. അവൾക്കിപ്പോൾ ഭയങ്കര മാറ്റമാണ്. അരുൺ തുടർന്നു. അവളിപ്പോൾ അവിടെ വേറെ ചില പയ്യന്മാരുമായിട്ടാണ് ആന്റി കറക്കമെന്നൊക്കെ അവളുടെ കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞു. ഈ കാര്യം അവളോട് ഞാൻ ചോദിച്ചപ്പോൾ നീ അതിലൊന്നും ഇടപെടണ്ട എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് അവൻ വിഷമിച്ച് ആഹാരം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോയി കൈ കഴുകി. എന്നിട്ട് ഹാളിലേക്ക് പോയി. അതറിഞ്ഞ് എനിക്കും വിഷമമായി. എനിക്കുണ്ടായ അതേ അനുഭവം തന്നെയാണ് അരുണിനും ഉണ്ടായിരിക്കുന്നത്. അതും തന്റെ മകൾ കാരണം. അവനെ സമാധാനിപ്പിക്കാനായി ഞാൻ ഹാളിലേക്ക് ചെന്നു. അവൻ അവിടെ വിഷമിച്ച് സെറ്റിയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ അവന്റെ അടുത്ത് ചെന്നിരുന്നു. അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സാരമില്ല മോനെ, ചില സമയത്ത് അങ്ങനെയാണ്. നമ്മൾ കൊടുക്കുന്ന സ്നേഹം ചിലർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എന്റെ നേരെ തിരിഞ്ഞ് അവൻ ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് എന്റെ ഉത്തരം മുട്ടി. ഞാനും വിഷമത്തോടെ അവനെ ഒന്ന് നോക്കി. അവൻ എന്നെയും ഒന്ന് നോക്കി. എന്നിട്ട് എന്നെ കയറി കെട്ടിയൊരു പിടുത്തം. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ കരുതി. ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ പെട്ടെന്ന് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവൻ എന്റെ കഴുത്തിലൊരു ഉമ്മ വെച്ചു. അപ്പോഴെന്റെ വായിൽ നിന്നും അറിയാതെ ഒരു ശീൽക്കാര സൗണ്ട് പുറത്തു വന്നു. പെട്ടെന്ന് ഞാൻ സുബോധം വീണ്ടെടുത്തു. അരുൺ, നീ എന്താണ് ഈ ചെയ്യുന്നത്? ഇത് തെറ്റാണ് മോനെ. അവൻ എന്നെ ദയനീയമായി ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ആന്റിയെപ്പോലൊരു സുന്ദരിയെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല.
അവൻ എന്നെ പിടിവിടാതെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ സീതയെ നിക്കാഹ് കഴിച്ചാൽ ഞാൻ നിന്റെ അമ്മായിയമ്മയാണ്. അതും പറഞ്ഞ് അവന്റെ കണ്ണുകളിലേക്ക് വല്ലാത്തൊരു നിർവൃതിയോടെ ഞാൻ അവനെ നോക്കി. ആന്റിയുടെ മകൾ എന്നെ ചതിച്ചു, ആന്റിയുടെ കെട്ടിയോൻ ആന്റിയെ ചതിച്ചു. അത് ശരിയാണോ? നമ്മുടെ അടുത്ത് ആത്മാർത്ഥതയില്ലാത്തവർക്ക് വേണ്ടി നമ്മളെന്തിനാ നല്ല കുഞ്ഞാകേണ്ടത്? നമ്മൾ ആസ്വദിക്കേണ്ട ജീവിതം ആസ്വദിച്ചു തന്നെ തീർക്കണം. ഞാൻ ആന്റിയോട് എന്നെ കല്യാണം കഴിക്കാനൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ. നമ്മൾക്ക് നമ്മുടേതായിട്ട് ഓർക്കാൻ കുറച്ച് നല്ല നിമിഷങ്ങൾ മാത്രമല്ല, ഇതൊക്കെ മനുഷ്യന് ആവശ്യമുള്ള ഒരു ഘടകമല്ലേ ആന്റി? ഇതൊരു പ്രകൃതി നിയമമാണ്. ആന്റി ഈ ആത്മാർത്ഥതയും കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എത്ര നാളായി? അവസാനം ആന്റിയുടെ കെട്ടിയോൻ കാണിച്ചതോ? ഇപ്പോൾ തന്നെ ആന്റിക്ക് എത്ര വയസ്സായി? ഇനി ഈ സൗന്ദര്യമൊക്കെ എത്ര നാളും കൂടിയെന്നാ? അതുകൊണ്ട് ആരോഗ്യവും സൗന്ദര്യവും മുതൽക്കൂട്ടായി ഉള്ള സമയത്ത് അത് മതിവരുവോളം ആസ്വദിക്കണം. അവൻ എന്റെ കണ്ണുകളിലേക്ക് നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അതിനൊന്നും മറുപടിയില്ലായിരുന്നു. പിന്നെ അവന്റെ ഒരു പ്രവൃത്തിയെയും ഞാൻ എതിർത്തില്ല. ഞാനും ചെറുതായി ആസ്വദിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആ ആസ്വാദനം വലിയൊരു ആസ്വാദനത്തിലേക്ക് കടന്നു.